ഹലോ ഗൈസ്, Thrissur ജില്ലയിൽ മറ്റൊരു വലിയ ഷോപ്പിംഗ് മാൾ കൂടി വരാൻ പോകുന്നു. ഹൈലൈറ്റ്സ് ഗ്രൂപ്പിന്റെ തൃശ്ശൂരിലെ രണ്ടാമത്തെ ഷോപ്പിംഗ് മാൾ പ്രൊജക്റ്റായ HiLITE Centre Thrissur ജില്ലയിലെ കുന്നംകുളം ചൂണ്ടലിൽ ആരംഭിക്കാനായി പോവുകയാണ്. ഹൈലൈറ്റ് സെന്ററിന്റെ 3D മോഡലാണ് ഈ കാണുന്നത്. ഏകദേശം 6,75,000 സ്ക്വയർ ഫീറ്റോളം വിസ്തൃതിയിലുള്ള ഈ ഭീമൻ ഷോപ്പിംഗ് മാൾ പ്രൊജക്ടിന്റെ കൂടുതൽ വിശദാംശങ്ങളിലോട്ടും ഡീറ്റെയിൽസിലോട്ടും പോവാം. Welcome to Sreelakam vlogs. Thrissur Kuttanellur ബൈപ്പാസിലുള്ള തൃശ്ശൂരിലെ തന്നെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളായ ഹൈലൈറ്റ് മോളിന്റെ ഫുഡ് കോർട്ട് സെക്ഷനിലാണ് ഈ ഒരു മിനിയേച്ചർ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള ഹൈലൈറ്റ് മോൾ ഓഫീഷ്യൽസിൽ നിന്നും കുറേയധികം കാര്യങ്ങൾ ഈ ഒരു അപ്കമിംഗ് പ്രൊജക്റ്റിനെ പറ്റി അറിയാൻ സാധിച്ചു. Thanks so much to them. അപ്പോൾ ആ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഞാനിവിടെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ഹൈലൈറ്റ് മോളിന്റെ ആ ഒരു ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിന് രണ്ട് എൻട്രൻസ് ആണുള്ളത്. ഒരു എൻട്രൻസ് ബാക്ക് വശത്തായിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ടിലുള്ള എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇവിടെ ഒരു കാര്യം, തൃശ്ശൂരിൽ HiLITE Mall എന്നാണെങ്കിൽ ഇവിടെ ഹൈലൈറ്റ് സെന്റർ എന്നാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ ഒരു ഷോപ്പിംഗ് മോളിന്റെ നാല് വശത്തുമായിട്ട് ലാൻഡ്സ്കേപ്പിങ്ങോട് കൂടിയിട്ടുള്ള ഒരു റോഡ് സ്ട്രക്ചറാണ് കാണുന്നത്. അപ്പോൾ ഇതിന് എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ ആണെങ്കിൽ നല്ലൊരു ഗ്രീനിഷ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും ഇവിടെ ഉണ്ടാവുക. അതിന് നടുവിലായിട്ടായിരിക്കും ഈ ഒരു ഷോപ്പിംഗ് മാൾ വരാൻ പോകുന്നത്. ഷോപ്പിംഗ് മാളിന്റെ ഫ്രണ്ടിലായി പാലക്സിയുടെ ഒരു ബോർഡ് കാണാം. ഓഫ് കോഴ്സ് ഇതിനകത്ത് മൾട്ടിപ്ലക്സ് തിയേറ്റർ ഉണ്ട്. പാലക്സി മൂവീസിന്റെ 5 സ്ക്രീൻ എപ്പിക് മൾട്ടിപ്ലക്സ് തിയേറ്ററാണ് ഇവിടെ വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഫ്രണ്ടിലായിട്ട് റൗണ്ട് ഷേപ്പിൽ കുറെ ട്രാക്ക് പോലൊരു ഭാഗം കാണാം. അതിന്റെ വലതുവശത്തായിട്ട് തന്നെ ഗാലറി പോലൊരു ഭാഗം കൂടിയും കാണാം. ഇതൊരു ആംഫി തിയേറ്റർ സെറ്റപ്പ് പോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഒരു ഗാലറി പോലെ ആളുകൾക്ക് ഇരുന്ന് കാണാനും ആ പ്രോഗ്രാംസ് എല്ലാം ഓപ്പൺ ആയിട്ട് നടക്കാനുമുള്ള ആ ഒരു സെറ്റപ്പ് ആയിരിക്കാം ഇത്. 5 ഫ്ലോറുകളിലായി ടോട്ടൽ 6,75,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് ഈ ഷോപ്പിംഗ് മാൾ വരാൻ പോകുന്നത്. ഇവിടെ വാഹനങ്ങൾ വരുന്ന ഒരു മെത്തേഡും ബേസ്മെന്റ് പാർക്കിങ്ങിന്റെ എൻട്രൻസും എക്സിറ്റും ഇരുവശത്തുമാണെന്നുള്ളത് കാണാം. ഇനി ഈ ഒരു മിനിയേച്ചറിന്റെ ഫുൾ 360 ഡിഗ്രിയിലുള്ള ഒരു വ്യൂ ഒന്ന് കണ്ടു നോക്കാം. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഒരു ലാൻഡ് സ്ട്രക്ചർ എന്ന് പറയുന്നത് ഒരു ഹിൽ ഏരിയ പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു രീതിയിലുള്ള ഒരു ടാപ്പറിംഗ് ആയിട്ടുള്ള ഒരു ഡിസൈൻ. അതല്ലെങ്കിൽ ഒരു പക്ഷേ ഇവരുടെ ആ ഒരു തനതായിട്ടുള്ള ഒരു ഡിസൈൻ ആയിരിക്കാം.
പിന്നെ ഇവിടെ വലതുവശത്തായിട്ട് ഹൈപ്പർ എന്ന് കാണാം. തീർച്ചയായിട്ടും ഇതിനകത്ത് വലിയൊരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. പക്ഷേ ഏതാണെന്ന് ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ടെറസ് ടോപ്പിലായിട്ടും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് കാണാം. ഇനി ഇതാ ഇവിടെയായിട്ട് ഷോപ്പിംഗ് മാളിൻ്റെ നേരെ ഉള്ളിലേക്ക് വാഹനങ്ങൾ കയറി ചെല്ലുന്നതിനായിട്ടുള്ള ഒരു വഴി കാണാം. ഇത് നേരെ പോകുന്നത് ഷോപ്പിംഗ് മാളിൻ്റെ സെക്കൻഡ് ഫ്ലോറിലേക്കാണ്. ഈ ഒരു സെക്കൻഡ് ഫ്ലോറിലാണ് മൾട്ടിപ്ലക്സ് തിയേറ്റർ, കിഡ്സിൻ്റെ entertainment area, gaming area, food കോർട്ടെല്ലാം വരുന്നത്. ഇതൊരു നല്ല മെത്തേഡാണല്ലേ. എസ്പെഷ്യലി മൂവിയെല്ലാം കാണാൻ പോകുമ്പോൾ ലേറ്റ് ആവുകയാണെങ്കിൽ, നോർമൽ കേസിലാണെങ്കിൽ വാഹനം താഴെ പാർക്കിങ്ങിലിട്ട് പിന്നെ ലിഫ്റ്റും എസ്കലേറ്ററും എല്ലാം കയറി ആ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററിൻ്റെ ഫ്ലോറിലോട്ട് എത്തുമ്പോൾ അവിടെ ടൈം കൺസ്യൂമിംഗ് ആണ്. ഇവിടെയാണെങ്കിൽ ആ ഒരു പ്രോബ്ലം വരുന്നില്ല. ഡയറക്റ്റായിട്ട് ആ ഒരു ഫ്ലോറിലോട്ട് നേരെ കയറി ചെന്ന് പാർക്ക് ചെയ്യാം. അതുമാത്രമല്ല ഇവിടെ തന്നെയാണ് കിഡ്സിൻ്റെ എൻ്റർടൈൻമെൻറ്റ് ഏരിയയും ഫുഡ് കോർട്ടും വരുന്നത്. അപ്പോൾ അതിന് പ്രിഫറൻസ് കൊടുക്കുന്നവർക്കും നല്ലൊരു കാര്യമാണ്. പിന്നെ ഇവിടുത്തെ ഒരു ഫുഡ് കോർട്ട് 3000 to 4000 square ഫീറ്റിലാണ് വരാൻ പോകുന്നത്. ഇനി ഈ ഒരു മിനിയേച്ചർ പ്രകാരം ഷോപ്പിംഗ് മാളിൻ്റെ സെക്കൻഡ് എൻട്രൻസ് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് ആ ഒരു രണ്ടാമത്തെ എൻട്രൻസ് വരുന്നത്. ഇവിടെ HiLITE Mall എന്ന് തന്നെയാണ് സ്പെസിഫൈ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ പാലക്സിന്റെ ബോർഡ് കാണാം, ഹൈപ്പർ മാർക്കറ്റ്, പിന്നെ ഫ്രോസ്റ്റോൺ ഐസ്ക്രീം ഷോപ്സ്, പിന്നെ വരുന്നത് പിൻഷാങ് റെസ്റ്റോറൻറ്റ്, പിന്നെ ഹഗ്ഗേ മഗ്. അപ്പോൾ എത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്തായിട്ട് സ്പെസിഫൈ ചെയ്തിരിക്കുന്നത്. ഇനി ഹൈലൈറ്റ് സെൻറ്ററിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റൂഫ് ടോപ്പ് ഭാഗത്തോട്ടൊന്ന് നോക്കാം. ഇവിടെ നിരവധി പ്ലേ ഏരിയ കാണാം. അതിന് പുറമെ റൂഫ് ടോപ്പ് പാർക്കിങ്ങിൻ്റെ ഒരു സെക്ഷൻ കാണാം. അപ്പോൾ ആ ഒരു പാർക്കിംഗ് ഏരിയയിലോട്ട് വാഹനങ്ങൾ കയറി വരുന്നതും ഇറങ്ങിപ്പോകുന്നതുമായിട്ടുള്ള എൻട്രികളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ സ്പോർട്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് football ground, tennis court, badminton court, അങ്ങനെ നിരവധി പ്ലേ ഏരിയകൾ കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. പാർക്കിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ 900 കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ വിധത്തിലുള്ള മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ഫെസിലിറ്റിയാണ് ഈ ഒരു ഹൈലൈറ്റ് സെൻറ്ററിനകത്ത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. റൂഫ് ടോപ്പ് പാർക്കിംഗ് പോലെ തന്നെ റൂഫ് ടോപ്പ് ഫുഡ് കോർട്ട് ഉണ്ട് എന്നുള്ള കാര്യത്തിനെ പറ്റി അറിവായിട്ടില്ല. HiLITE Group ന്റെ ഏഴാമത്തെ ഷോപ്പിംഗ് മാൾ പ്രൊജക്റ്റാണ് കുന്നംകുളം ചൂണ്ടലിൽ വരുന്ന ഈ ഒരു ഹൈലൈറ്റ് സെൻറ്റർ. വളരെ എസ്തെറ്റിക് ആയിട്ടുള്ള ഒരു ഡിസൈൻ, അതേപോലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പിംഗ്, ഇതെല്ലാം ചേർന്ന ഒരു ഷോപ്പിംഗ് മാൾ പ്രൊജക്റ്റാണ് ഈ ഒരു ഹൈലൈറ്റ് സെൻറ്റർ എന്നാണ് ഈ ഒരു മിനിയേച്ചർ പ്രകാരം മനസ്സിലാവുന്നത്. ഏകദേശം 100ഓളം ബ്രാൻഡ് ഷോപ്പുകൾ ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിനകത്ത് ഉണ്ടാവും.
Hyper market, 5 screen multiplex, wide food court, branded shops, entertainment and gaming centre, ഇതൊക്കെയുള്ള ഈ ഒരു കംപ്ലീറ്റ് പാക്കേജ് തൃശ്ശൂരിലെ HiLITE Mall-ന്റെ ഏകദേശം 80% വരുമെന്നാണ് അറിഞ്ഞത്. ഇനി എന്നാണ് ഇത് ഓപ്പൺ ആവുക എന്നുള്ളതാണ്. 2027-ലാണ് ഇതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഗ്രാൻഡ് ഓപ്പണിംഗ് ഉണ്ടായിരിക്കുക എന്നാണ് ഇവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത്. HiLITE Groups-ന്റെ ഏറ്റവും പുതിയ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോയും ഇൻഫർമേഷൻസും ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റുകളിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.